തിരുപ്പട്ടത്തിന്റെ പ്രത്യേക ശുശ്രൂഷ ഇപ്പോൾ ആരംഭിക്കുകയാണ്. അഭിമന്യ പിതാവ് ബലിപീഠത്തിന് മുമ്പിൽ മുട്ടുകുത്തി തലകുനിച്ച് ആചാരം ചെയ്ത് എഴുന്നേൽക്കുന്നു. ദൈവത്തിന്റെ വളരെ വലിയ ദാനമായ പൗരോഹിത്യമെന്ന കൂദാശ പരിക്രമം ചെയ്യുവാൻ നിയുക്തനായ തന്റെ നിസ്സാരതയും അയോഗ്യതയും പിതാവ് ഇത്തരുണത്തിൽ ഓർമ്മിക്കുകയും ഈ തിരുക്കർമ്മം പ്രസാദപര പൂർണ്ണതയോടെ നിർവഹിക്കുവാൻ ആവശ്യമായ കൃപയ്ക്ക് വേണ്ടി തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കുറവുകളെ സദാ പരിഹരിക്കുന്ന നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ പിതാവായ ദൈവത്തിന്റെ സംപ്രീതിയോടും പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടും കൂടെ എപ്പോഴും നമ്മുടെ അടുത്തുണ്ടായിരിക്കട്ടെ. ഭയഭക്തിജനകവും ഉന്നതമായ ഈ ശുശ്രൂഷ ബലഹീനനായ എന്റെ കരങ്ങൾ വഴി നമ്മുടെ രക്ഷയ്ക്കായി അവിടുന്ന് പൂർത്തിയാക്കുകയും ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സമാധാനം നമ്മോടുകൂടെ.
തിരുപ്പട്ടദാന ശുശ്രൂഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് നാം ഇപ്പോൾ പ്രവേശിക്കുകയാണ്. സഭയുടെ ആരംഭം മുതൽ പൗരോഹിത്യത്തിന്റെ വിവിധ പദവികൾ നൽകി വ്യക്തികളെ ദൈവിക കാര്യങ്ങൾക്ക് നിയോഗിച്ചിരുന്നത് അപ്പസ്തോലന്മാരുടെയും അവരുടെ പിൻഗാമികളായ മെത്രാന്മാരുടെയും കൈവെപ്പ് ശുശ്രൂഷയിലൂടെയാണ്. ഈ മഹത്തായ പാരമ്പര്യത്തിനനുസരിച്ച് അഭിമന്യ പിതാവ് മിശിഹായുടെ പ്രതിനിധി എന്ന നിലയിൽ പൗരോഹിതാർത്ഥിയുടെ ശിരസിൽ കൈകൾ വെച്ച് സഭയുടെ നാമത്തിൽ അദ്ദേഹത്തെ പൗരോഹിത്യത്തിലേക്ക് ഉയർത്തുന്നു. അഭിമന്യ പിതാവ് യാചനാരൂപത്തിൽ ഇടത് കൈ നീട്ടിപ്പിടിച്ചിരിക്കുന്നത് സഭയുടെ നാമത്തിൽ പുരോഹിതാർത്ഥിക്ക് വേണ്ടി ഉന്നതത്തിൽ നിന്നുള്ള അരൂപിയുടെ ദാനങ്ങൾ ചോദിച്ചു വാങ്ങുന്നതിന്റെ പ്രതീകമായിട്ടാണ്.
നല്ലവനായ ഞങ്ങളുടെ ദൈവമേ, കൃപാപൂർണനായ ഞങ്ങളുടെ രാജാവേ, അവർണ്ണനീയമായ അങ്ങയുടെ കാരുണ്യത്താൽ അങ്ങയുടെ വിശുദ്ധ സഭയിൽ ദൈവികദാനങ്ങളെ മധ്യസ്ഥനായി അങ്ങനെ നിയോഗിച്ചിരിക്കുന്നു. ഇത് അങ്ങയുടെ വിശുദ്ധ രഹസ്യങ്ങളുടെ ശുശ്രൂഷകർക്ക് ആധ്യാത്മിക ശുശ്രൂഷയുടെ നാണയങ്ങൾ അങ്ങയുടെ നാമത്തിൽ ഞാൻ നൽകുന്നതിനു വേണ്ടിയാണല്ലോ. കർത്താവേ, പൗരോഹിത്യ ശുശ്രൂഷയുടെ കൈവെപ്പ് വഴി ഞങ്ങൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ശ്ലൈഹിക പാരമ്പര്യമനുസരിച്ച് അങ്ങയുടെ സഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പുരോഹിതനായി തീരുന്നതിന് ഈ ദാസനെ അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു.
പരിശുദ്ധാത്മാവിന്റെ കൃപാവരം ഈ മകന്റെ മേൽ ഇറങ്ങി വന്ന് അങ്ങയുടെ ഏകജാതന്റെ കരുണയാലും അനുഗ്രഹത്താലും ഇയാൾക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന പൗരോഹിത്യ ശുശ്രൂഷയുടെ നിർവഹണത്തിനായി ഇയാളെ പരിപൂർണനാക്കട്ടെ. അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ദൈവത്തിന്റെ പുരോഹിതനാകാൻ പോകുന്ന അർത്ഥിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഇവിടെ കൂടിയിട്ടുള്ള വൈദികരോടും സന്യസ്തരോടും അൽമായ സഹോദരി സഹോദരന്മാരോടും ആർച്ച് ഡീക്കൻ അപേക്ഷിക്കുന്നു. വൈദിക കൂട്ടായ്മയുടെയും പുരോഹിതൻ ദൈവജനത്തിന്റെ ഭാഗവും ശുശ്രൂഷകനുമാണെന്ന സത്യത്തെയും ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ അഭ്യർത്ഥന.
അത്യുന്നതങ്ങളിലേക്ക് നിങ്ങൾ കണ്ണുകൾ ഉയർത്തി കാരുണ്യവാനായ ദൈവത്തോട് അനുഗ്രഹം യാചിക്കുവിൻ. ദൈവത്തിന്റെ സഭയിൽ പുരോഹിതനായി പട്ടം നൽകപ്പെടുവാൻ നിയുക്തനായിരിക്കുന്ന ശംശാന ബിനോയ് കണ്ണനായ്ക്കലിനു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ.
കർത്താവേ, സർവശക്തനായ ദൈവമേ, ആകാശത്തിന്റെയും ഭൂമിയുടെയും അവയിലുള്ള സകലത്തിന്റെയും സൃഷ്ടാവേ, അങ്ങ് തിരുസഭയെ തിരഞ്ഞെടുക്കുകയും വിശുദ്ധരുടെ തികവിനും ശുശ്രൂഷയുടെ നിർവഹണത്തിനും സഭാഗാത്രത നിർമ്മിതിക്കുമായി അതിൽ പ്രവാചകന്മാരെയും ശ്ലീഹന്മാരെയും പ്രബോധകന്മാരെയും പുരോഹിതന്മാരെയും നിയോഗിക്കുകയും ചെയ്തുവല്ലോ. സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, സർവലോക രാജാവേ, അങ്ങയുടെ ദാസനെ തൃക്കൺ പാർക്കണമേ. പരിശുദ്ധാത്മാവിന്റെ ആവാസം വഴി ഈ ദാസനെ വിശുദ്ധമായ തിരഞ്ഞെടുപ്പിലൂടെ വേർതിരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യണമേ. സത്യത്തിന്റെ വചനം പ്രസംഗിക്കുന്നതിന് വേണ്ട വരം ഇയാൾക്ക് നൽകണമേ. കർത്താവേ, ശക്തനായ ദൈവമേ, രോഗികളുടെ മേൽ കൈകൾ വെച്ച് അവരെ സുഖപ്പെടുത്തുന്നതിനും തിരുസഭയിൽ അങ്ങേക്ക് പ്രാർത്ഥനയുടെയും കൃതജ്ഞതയുടെയും ബലി അർപ്പിച്ചുകൊണ്ട് പരമാർത്ഥ ഹൃദയത്തോടും നിർമ്മല മനസാക്ഷിയോടും കൂടി അങ്ങയുടെ വിശുദ്ധ മദ്ബഹായിൽ ശുശ്രൂഷിക്കുന്നതിനും കർത്താവായ അങ്ങയുടെ പുത്രസ്വീകാര്യത്തിന്റെ ഭാഗഭാഗത്തിന് വിളിക്കപ്പെട്ടിരിക്കുന്നവരുടെ നിഗൂഢമായ ജനനത്തിനു വേണ്ടി പാപമോചകമായ മാമോദിസായുടെ തട്ടി അങ്ങയുടെ കാരുണ്യത്തിന്റെ ശക്തിയാൽ ആശീർവദിക്കുന്നതിനും അങ്ങയുടെ ജനത്തിന് പാപമോചനം നൽകുന്നതിനും സഭയുടെ നാമത്തിൽ വിവാഹം ആശീർവദിക്കുന്നതിനും അങ്ങയുടെ പരിശുദ്ധ നാമത്തിന്റെ സ്തുതിക്കായി വിശുദ്ധ സഭയുടെ സന്താനങ്ങളെ പുണ്യപ്രവൃത്തികൾ കൊണ്ട് അലങ്കരിക്കുന്നതിനും അങ്ങയുടെ തിരുമുമ്പിൽ ഇയാൾ ചെയ്യുന്ന നിർമ്മല ശുശ്രൂഷയ്ക്ക് പ്രതിഫലമായി വരാനിരിക്കുന്ന ലോകത്തിൽ പ്രസന്നവദനായിരിക്കുന്നതിനും അങ്ങയുടെ ഏകജാതന്റെ കൃപയും അനുഗ്രഹവും വഴി അങ്ങയുടെ മഹത്വത്തിന് ഭയഭക്തിജനകമായ സിംഹാസനത്തിന് മുമ്പാകെ പ്രത്യാശപൂർവ്വം നിൽക്കുന്നതിനു വേണ്ടി ഇയാളെ പൗരോഹിത്യത്തിലേക്ക് തിരഞ്ഞെടുക്കണമേ. അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ശ്ലൈഹികമായ കൈവെപ്പ് വഴി ബിനോയ് മെൽക്കിസെദെക്കിന്റെ ക്രമപ്രകാരം സഭയിൽ ബലിയർപ്പിക്കുന്നതിനുള്ള പുരോഹിതനായി തീർന്നിരിക്കുന്നു. നിത്യപുരോഹിതനായ യേശുവിന്റെ പൗരോഹിത്യത്തിൽ പങ്കുചേർന്ന് അഭിഷിക്തനായിരിക്കുന്ന നവവൈദികനെ അഭിവന്ദ്യ പിതാവ് പുരോഹിതന്റെ തിരുവസ്ത്രങ്ങൾ അണിയിക്കുകയാണ്.
ഭൂമിയിൽ തന്റെ ജീവിതകാലം മുഴുവൻ നൈർമല്യത്തോടും തീക്ഷ്ണതയോടും വിശുദ്ധിയോടും കൂടി തന്നെ പ്രീതിപ്പെടുത്തുവാൻ നമ്മുടെ കർത്താവായ ദൈവം നീതിയുടെ വസ്ത്രം എന്നേക്കുമായി നിന്നെ ധരിപ്പിക്കട്ടെ.
സുവിശേഷം പഠിക്കുക, ജീവിക്കുക, പഠിപ്പിക്കുക, പ്രസംഗിക്കുക ഇവ പുരോഹിതന്റെ പ്രധാനപ്പെട്ട കടമകളാണ്. സുവിശേഷം തന്നെയാണ് പുരോഹിതന്റെ ജീവിത നിയമവും. ഇതനുസ്മരിപ്പിച്ചുകൊണ്ട് അഭിവന്ദ്യ പിതാവ് നവവൈദികന് സുവിശേഷ ഗ്രന്ഥം നൽകുന്നു.
വഴിയും സത്യവും ജീവനുമായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം നീ പ്രഘോഷിക്കുക. സുവിശേഷത്തിലെ ഈശോ നിന്റെ ശക്തി കേന്ദ്രവും ഈശോയുടെ സുവിശേഷം നിന്റെ ജീവിത നിയമവും ആയിരിക്കട്ടെ.
പഴയ നിയമത്തിൽ ദൈവത്തിനും ദൈവിക കാര്യങ്ങൾക്കുമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്ന വ്യക്തികളെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുക പതിവായിരുന്നു. വൈദികൻ സഭാസേവനത്തിനായി പ്രതിഷ്ഠിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്ന വ്യക്തിയാണ്. ഇതനുസ്മരിപ്പിച്ചുകൊണ്ട് അഭിവന്ദ്യ പിതാവ് ഇപ്പോൾ നവവൈദികന്റെ നെറ്റിയിൽ വിശുദ്ധ മൂറോൻ കൊണ്ട് കുരിശടയാളം വരയ്ക്കുന്നു.
തിരുസഭയിൽ പൗരോഹിത്യ നിർവഹണത്തിനായി ബിനോയ് കണ്ണനായ്ക്കൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്നേക്കുമായി വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പൗത്രീകരിക്കപ്പെടുകയും പരിപൂർണനാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. കർത്താവിനെ ആത്മാർത്ഥമായി വിളിക്കുന്നവർക്ക് അവിടുത്തെ സാമീപ്യം ലഭിക്കും.
ദാസർക്കാത്മികനാണയമായി നൽകിയ മിശിഹായേ, നിൻ തുണ ചിന്തുക നിന്ദാനം കൈക്കൊണ്ടവനാം ദാസനെ നീ. ദാസർക്കാത്മികനാണയമായി നൽകിയ മിശിഹായേ, നിൻ തുണ ചിന്തുക നിന്ദാനം കൈക്കൊണ്ടവനാം ദാസനെ നീ.